ഡയാനെ, പല പാട്ടുകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് നമുക്ക് അത്രയ്ക്ക് അറിയില്ല.
ഇതിലിപ്പോ നമുക്കിവിടെ
ഇപ്പൊ സജീവൻ ചേട്ടൻ തന്നെ എഴുതി, സജീവൻ ചേട്ടൻ തന്നെ സംഗീതം കൊടുത്ത് മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ട് സജീവേട്ടൻ പാടും.
ഉണ്ടാവാറില്ല, ഗ്രാഹ്യം ഉണ്ടാവാറില്ല.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ നോക്ക്.
യെസ്.
കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങള. കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങള. സൊരു നല്ലൊരു ആങ്ങളമാര് പാടി തരുവാങ്കി മുടി നല്ലൊരു വേങ്ങന്മാരൊന്നാടി തരാം. ഇന്ന് പോവണ്ടാങ്ങിള നാളെ പോവണ്ടാങ്ങിളെ, ഇന്നത്തൊരു സന്ധി ഉറങ്ങിയിട്ട് നാളെ പോകാം. കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
മലയാളികൾ എപ്പോഴും ആ ഒരു താളത്തിൽ രസിച്ച് പാടുന്ന ഒരു പാട്ട്. അപ്പൊ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് നമ്മുടെ സജീവേട്ടനാണ് എന്ന് ഞാൻ ഈ വേദിയിൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.